ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു വെജ് സാൻഡ്വിച്ച് ആക്കിയാലോ? കുറച്ച് സവാളയും പച്ചമുളകും കുക്കുംബറും തക്കാളിയും ചെറുതായിരിഞ്ഞത് വേണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഹണിയും ചേർക്കണം. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത നല്ല കട്ട തൈരും ചേർത്ത് ഇളക്കണം. കുറച്ച് ബട്ടർ പുരട്ടിയിട്ട് ടോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. കണ്ടാൽ തോന്നും ലേക്കാണെന്ന്, പക്ഷേ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതാണ് കേട്ടോ. കുറേ പക്ഷികൾ ഇവിടെ നീന്തി കുളിക്കാൻ വരും. അത് കണ്ടു നിന്നാൽ നേരം പോണതും അറിയില്ല.
കാഴ്ചയും കണ്ടു നിന്നങ്ങനെ ലേറ്റായി. ഹസ്ബൻഡിന് ഓഫീസിൽ പോകാനുള്ളതാണേ. പെട്ടെന്നൊരു ബീൻസ് അങ്ങോട്ട് തട്ടിക്കൂട്ടി. ഡയബറ്റിക് ആയതുകൊണ്ട് പുള്ളിക്കാരൻ ചോറ് കൊണ്ടുപോകാറില്ല. അതിന് പകരം ക്വിൻവ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് കഴിക്കാറുള്ളത്. അതും സൈഡിലിരുന്ന് കുക്കാവുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു ദാൽ കറിയും കൂടി ഉണ്ടാക്കണം. തേങ്ങയൊന്നും ഇടാതെയുള്ള ദാൽ കറിയാണ് ഇവിടെ ഇഷ്ടം, പരിപ്പ് കറിയേ. ഞാനൊരു മലയാളിയാണെങ്കിലും കെട്ടിയവൻ കർണാടകക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് ഹാബിറ്റ്സ് എല്ലാം ആകെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഒന്നും ഓതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പീസ് ഒന്നുമല്ല. ഹസ്ബൻഡിന് ഇന്ന് ഓഫീസിൽ പോകാൻ ലേറ്റായി. അതുകൊണ്ട് ലഞ്ച് കഴിച്ചിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ലഞ്ച് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ ഡിന്നറിനുള്ള ചപ്പാത്തി വേഗം ഉണ്ടാക്കി. പത്ത് മണി വരെയാണ് പുള്ളിക്കാരൻ്റെ ഷിഫ്റ്റ്. ചില ദിവസം ഡിന്നർ കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇന്ന് ഡിന്നർ കൊടുത്തുവിടാമെന്ന് കരുതി. ഇന്ന് ലഞ്ചിന് ദാലായതുകൊണ്ട് ഇനി ചപ്പാത്തിക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ കൊണ്ടുപോയിക്കോളൂ. പംകിൻ സീഡ്സും സൺഫ്ലവർ സീഡ്സും ഫ്ലാക്സ് സീഡ്സും എള്ളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ലഡു ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഞാൻ കൊടുത്തു വിടും.
ഇതൊക്കെ എത്ര എടുത്തു വെച്ചിട്ടും ഒരു കാര്യമില്ല. എടുത്തു വെച്ച ഉടനെ തന്നെ മോള് വന്നെല്ലാം വലിച്ചു വാരിയിടും. പുള്ളിക്കാരൻ അങ്ങനെ ക്വിൻവ കഴിക്കാനെടുത്തു. എനിക്കതിന്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. അതിന്റെ ഒപ്പം ഒരു കറിയും ചേരയും ഇല്ല. ദാലല്ലെങ്കിൽ കേട് മാത്രം മതിയെന്ന് പറയും കിൻവക്കൊപ്പം. അതുകൊണ്ട് എനിക്ക് പണി എളുപ്പമാണ്. അങ്ങനെ കെട്ടിയവൻ ഓഫീസിൽ പോയി. ഇനി മോൾക്ക് ഫുഡ് കൊടുക്കാൻ ടൈമായി. അവളാണെങ്കിൽ ഫോണും തട്ടിപ്പറിച്ചെടുത്ത് എന്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ വൈകിട്ടായി. എന്നാൽ പിന്നെ എല്ലാം ഒതുക്കി വെച്ച് അടിച്ചു വാരി പെട്ടെന്ന് തന്നെ തുടച്ചിടാമെന്ന് വെച്ചു. രാത്രിയിലത്തേക്ക് ചപ്പാത്തിയുടെ കൂടെ ഒരു മുട്ടയും കൂടി വറുത്ത് സെറ്റാക്കി. എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കൂടി വെക്കും. നല്ല വെയിറ്റായിരുന്നു എനിക്ക്. ഇപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് ഒരു പന്ത്രണ്ട് കിലോയോളം കുറച്ചത്. രാത്രി ഏഴരയ്ക്ക് മുമ്പ് തന്നെ ഡിന്നർ കഴിച്ച് തീർക്കാനും ശ്രമിക്കും. അപ്പോൾ ഇനി വേറൊരു വ്ളോഗുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.